ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട ശ്രുതി സർക്കാർ ജോലിയിൽ പ്രവേശിച്ചു. രാവിലെ പതിനൊന്ന് കലക്ടറേറ്റിലെത്തി A D M I K ദേവിയുടെ മുൻപാകെ റവന്യൂ വകുപ്പിൽ ക്ലർക്കായി ജോലിയിൽ പ്രവേശിച്ചത്. സി പി ഐ ജില്ലാ secretary A J Babu, L D F convener C K Saseendran തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. മന്ത്രി രാജൻ ശ്രുതിയുമായി ഫോണിൽ സംസാരിച്ചു. അപകടത്തിൽ പരിക്കേറ്റതിനാൽ ഊന്നുവടിയുടെ സഹായത്തോടെയാണ് ശ്രുതി കലക്ടറേറ്റിൽ എത്തിയത്. ജോലിയിൽ പ്രവേശിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ശ്രുതി പ്രതിവചിച്ചു. ഈ ഘട്ടത്തിൽ എല്ലാവരോടും നന്ദി പറയുകയാണ്. ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണെന്നും ശ്രുതി പറഞ്ഞു. ചൂരൽമല ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളെയും സഹോദരിയെയും വീടും നഷ്ടമായ ശ്രുതിക്ക് പ്രതിശ്രുത വരൻ ജെൻസനായിരുന്നു കൂട്ട്. മാസങ്ങൾക്ക് മുമ്പ് നടന്ന വാഹനാപകടത്തിൽ ജെൻസനെയും ശ്രുതിക്ക് നഷ്ടമായി. സാരമായി പരിക്കേറ്റ ശ്രുതി ഏറെനാൾ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഉരുൾപൊട്ടലിന് ശേഷം ബന്ധുവിനോടൊപ്പം കൽപ്പറ്റയിലെ വാടക വീട്ടിൽ കഴിയുന്ന ശ്രുതിയുടെ വിവാഹം നടക്കാനിരിക്കെയാണ് പ്രതിശ്രുത വരനും ജെൻസൺ മരണപ്പെട്ടത്. ശ്രുതിക്ക് സർക്കാർ ജോലി മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ മാസമാണ് റവന്യൂ വകുപ്പിൽ നിയമനം നൽകി സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയത്. ശ്രുതിയുടെ താൽപര്യപ്രകാരം വയനാട് കലക്ടറേറ്റിൽ തന്നെ ജോലി നൽകുകയായിരുന്നു. ശ്രുതിക്ക് വേണ്ടി സന്നദ്ധ സംഘടന കൽപ്പറ്റയിൽ വീട് നിർമ്മിക്കുന്നുമുണ്ട്. വയനാട് ദുരിതത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട ശ്രുതി ഒരിടത്തും ഒറ്റപ്പെട്ടു പോകില്ല എന്ന് സർക്കാർ ഉറപ്പ് നൽകിയിരുന്നുവെന്നും ശ്രുതി ജോലിയിൽ പ്രവേശിച്ചതോടെ ആ ഉറപ്പ് പാലിക്കപ്പെട്ടുവെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചെറുത്തുനിൽപ്പിന്റെ ഇത്തരം മാതൃകകളാണ് കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാൻ പ്രേരകമാകുന്നതെന്നും ഇവിടെയാരും ഒറ്റപ്പെട്ടു പോകുന്നില്ല എന്നും ഈ സർക്കാർ നാടിന്റെയും ഉറപ്പാണെന്നുമാണ് മുഖ്യമന്ത്രി സാമൂഹ്യമാധ്യമങ്ങളിൽ കുറിച്ചത്.